എടാ കുട്ടുമനെ, നീ താഴെ ഇറങ്ങി ഒന്ന് ടി വി കാണണ്ട, നീ അവിടെ നിന്ന് മറിഞ്ഞു വീഴും അറ്റത്തിരുന്ന.
ഞാനും അവനോട് പറഞ്ഞു ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കാനേ, അവൻ കേട്ടോ കയറിയിരിക്കുന്നുണ്ടോ?
ഓ, ഒന്ന് നിർത്താവോ? സിനിമയുടെ ക്ലൈമാക്സ് ആറായി. ഓ, ഒരു പൊട്ട സിനിമയാ തോന്നുന്നു.
ഏ, ആരാ വന്നത്?
Hello, hi.
ആഹാ, അമ്മണി ശാന്തേച്ചി കൂടെ വന്നത്. വാ കേറിയിരിക്കും ശാന്തേച്ചി.
നിങ്ങളാണെങ്കിലേ ഒരു കാര്യം പറഞ്ഞു, ഞാനൊരു വിവരം പറയാൻ വേണ്ടിയിട്ട് വന്നതാ. ആ എന്താ ശാന്തേ? തമിഴ്നാട്ടിലാണെങ്കിൽ പൂട്ടുകുടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
എന്തോ തൂത്തുക്കുടിയോ?
അല്ലല്ല, തൂത്തുക്കുടി അല്ല, പൂട്ടുകുടി. അവിടെ ആണെങ്കിലേ ഒരു ചെറിയൊരു ഗ്രാമം അത്. അവിടെ ആണെങ്കിൽ ഇപ്പോൾ ഒരു രാജാവ് രാജ്ഞിയും ആണെങ്കിലോ പിന്നെ അവിടെ ആ ഒരു ഗ്രാമം മാത്രം ഭരിക്കാൻ വേണ്ടിയിട്ട് അവർക്കാണെങ്കിലേ എന്തോ ഒരു ചാൻസ് കിട്ടി, ആ ഒരു ഗ്രാമം മാത്രം ഭരിക്കാൻ രാജാവ് രാജ്ഞിക്കും. അപ്പോൾ അതുകൊണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ് രാജാവിനും രാജ്ഞിക്ക്. അവരാണെങ്കിൽ അതിനെന്താ അറിയോ, അവിടെയുള്ള പ്രജകൾക്കെല്ലാം ആണെങ്കിൽ ഇഷ്ടംപോലെ അരി സാധനങ്ങളെല്ലാം വെറുതെ ഫ്രീ ആയിട്ട് കൊടുക്കുക. ഏ ഫ്രീ ആയിട്ടോ? ആഹാ, അതിന് നമുക്കെന്താ, നമുക്കൊന്ന് പോയാലെന്താ അങ്ങോട്ട്, ഇഷ്ടംപോലെ സാധനങ്ങൾ കിട്ടും, എത്ര വേണമെങ്കിലും അവർ കൊടുക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട്. ആ ചേച്ചിയാണെങ്കിൽ ആ ചേച്ചിയുടെ ഒരു റിലേറ്റീവ് ആണെങ്കിൽ അവിടെ തമിഴ്നാട്ടിൽ. അപ്പോൾ ആ ചേച്ചിക്കൊക്കെ ഇഷ്ടംപോലെ അരി സാധനങ്ങളും കിട്ടിയെന്ന് പറഞ്ഞ്, നമ്മൾ എന്ത് ചോദിച്ചാലും ലിസ്റ്റ് കൊണ്ടങ്ങ് ചെന്നാൽ മതി എന്ന് പറഞ്ഞ് ആ ലിസ്റ്റിനകത്തുള്ള സാധനങ്ങൾ മൊത്തം അവർ തരുമെന്ന് ഫ്രീ ആയിട്ട്.
നമുക്കാണെങ്കിൽ മുട്ടായി അതും ഇതൊക്കെ ചോദിക്കാമെന്ന് പോയായിരുന്നെങ്കിൽ. ഹായ്, എന്നാ പോകാം.
ശാന്തേച്ചി, നമ്മൾ ഈ കേരളത്തിലുള്ളവരല്ലേ, അവര് ചിലപ്പോ തമിഴ്നാട്ടിലുള്ളവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ.
ഏയ് അങ്ങനെയല്ല, ആർക്ക് വേണമെങ്കിലും കൊടുക്കും, ആർക്ക് വേണമെങ്കിലും. ഇതേ ഇപ്പം ഇംഗ്ലണ്ടിൽ നിന്ന് ആര് വന്നാലും ആ പിന്നെ അമേരിക്കയിൽ നിന്ന് ആരെങ്കിലും വന്നാൽ പോലും അവർ കൊടുക്കുന്ന വിളംബരം ചെയ്തേക്കുന്നത്. അതുകൊണ്ടെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കാമായിരുന്നു, കിട്ടുമെങ്കിൽ കിട്ടട്ടെ. അയ്യോ, നമുക്ക് ഇത്ര ഫ്രീ ആയിട്ട് സാധനങ്ങളൊക്കെ കിട്ടുക പറഞ്ഞ് നടക്കുന്ന കാര്യമാണോ? ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെയുള്ള സംഭവമൊന്നും. നമുക്കെന്നാ പിന്നെ ലിസ്റ്റ് കൊണ്ടങ്ങ് പോകാമായിരുന്നു. കിട്ടുന്നേ കിട്ടട്ടെ, കിട്ടുന്നേ കിട്ടട്ടെ എന്നല്ല, ഉറപ്പില്ലേ ശാന്തേ കിട്ടുമെന്ന്?
ഉറപ്പുണ്ട് നാണിയമ്മ കിട്ടുമെന്ന്. നമ്മൾ പോകുന്നത് വെറുതെ ആവത്തില്ല, എന്തായാലും കിട്ടും. എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, പിന്നെ നമുക്ക് മാത്രം എന്താ തരാതിരിക്കേണ്ട ആവശ്യം. എന്താ പിന്നെ പൂട്ടുകുടിക്ക് ഇന്ന് തന്നെ നമുക്ക് വൈകിട്ട് വണ്ടി കയറിയാലോ?
ഹായ്, നല്ല രസമായിരിക്കും.
നളിനിയോടും കൂടെ ചോദിക്കായിരുന്നു നമ്മുടെ കൂടെ വരുന്നോന്ന്.
ആ ശരിയാ, നീ മാളൂട്ടിയെ കൂടെ വിളിക്കായിരുന്നു.
ഞങ്ങളുടെ കൂട്ടത്തിൽ ചേട്ടൻ വരുമെന്ന് പറഞ്ഞ്, എൻ്റെ ചേട്ടൻ വരുന്നുണ്ട്. അപ്പം ഞാനും ഞങ്ങളുടെ വീട്ടിലോട്ടുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ എൻ്റെ ചേട്ടൻ പിടിച്ചോളുമല്ലോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ ചേട്ടൻ വരുന്നുണ്ടോ?
അയ്യോ, എൻ്റെ ചേട്ടനാണെങ്കിൽ എന്റെ ഒരാഴ്ചത്തേക്ക് ഫുൾ ബിസിയാ, ചേട്ടൻ വരുന്നില്ല. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അമ്മ ഞങ്ങളോട് അമ്മേ.
അയ്യോ, ഞാൻ വന്ന് എനിക്ക് സാധനമൊന്നും പൊക്കാൻ വയ്യ മോളെ, അവിടെ നേരെ നിൽക്കാൻ വയ്യാത്ത ഞാനാ.
അല്ല, അമ്മ സാധനം ഒന്നും പിടിക്കണ്ട, കുട്ടുമനെ നോക്കിയാൽ മതി. കുട്ടുമൻ്റെ കയ്യിൽ പിടിച്ചിരുന്നാൽ മതി അമ്മ. ഞാനാണെങ്കിൽ സാധനങ്ങളൊക്കെ എടുക്കാം, ഞാനും എടുക്കാം. പിന്നെ കിങ്ങിണിയുടെയും കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കാമല്ലോ. മറ്റേ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളെങ്കിൽ പിന്നെ കുട്ടുവിനെ നോക്കാനായിട്ട് ഒരാൾ വേണം, കുട്ടിനെ എടുക്കാനും പിടിക്കാനും ഒക്കെ ഒരാളായിട്ട് വേണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മ ഏതായാലും കുട്ടിനെ നോക്കിക്കോളുമല്ലോ. അപ്പം ഞാനും ഇങ്ങനെ കൂടെ സാധനങ്ങളൊക്കെ കൊണ്ടുവരായിരുന്നു.
ആ എന്താ പിന്നെ ഞാനോട് വരാം, സാധനങ്ങൾ കിട്ടുന്നില്ലേ കേട്ടിട്ട് എനിക്ക് തന്നെ കൊതിയാവുന്നു.
ശാന്തച്ചിന്നപ്പോൾ ഒരു കാര്യം ചെയ്യും, ഇപ്പം അങ്ങോട്ട് വീട്ടിലോട്ട് പോകുന്ന വഴിക്കേ നളിനിയും കൂടെ ഒന്ന് വിളിക്ക്, അവർ വരുന്നെങ്കിൽ വരട്ടെ, അവർ കൂടെ സാധനങ്ങൾ കിട്ടുമല്ലോ.
ഹായ്, നമുക്കങ്ങനെ അടിച്ചു പൊളിച്ച് പോകാം എല്ലാവർക്കും കൂടെ. സാധനങ്ങളും കിട്ടും, സ്ഥലവും കാണാല്ലേ. ആ അത് തന്നെ, നല്ല രസമുണ്ടല്ലേ. ഏയ് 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 ഏയ്.
എന്നാ ഞങ്ങളെന്നാ പോട്ടെ, ഞങ്ങളെന്നാ പോയിട്ട് പെട്ടെന്ന് റെഡി ആവട്ടെ, നമുക്ക് വൈകിട്ടത്തുള്ള ട്രെയിനിന് പോകാം കേട്ടോ.
ആ ഇപ്പം സമയം എത്രയായി? രാവിലെ പത്ത് മണിയല്ലേ. വൈകിട്ട് ഒരു ഏഴ് മണിക്കത്തോ ട്രെയിൻ ഉണ്ടെന്നാണ് തോന്നുന്നത് അങ്ങോട്ട്. പിന്നെ മദ്രാസിലുള്ള ട്രെയിനിൽ പോയി കഴിഞ്ഞാൽ പൂട്ടുകുടി ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ചെന്നൈക്കുള്ള ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പൂട്ടുകുടി ഇറങ്ങാൻ പറ്റും. എന്നാൽ പിന്നെ ഞങ്ങളെന്നാ പോയി റെഡി ആവട്ടെ, ഇപ്പോഴേ ഇനി സാധനങ്ങളൊക്കെ എല്ലാം പാക്ക് ചെയ്ത് വെക്കണം.
ഓക്കേ ബൈ, നമുക്കപ്പോ വൈകിട്ട് കാണാം. ബൈ.
അമ്മ, ഞങ്ങളെന്നാ റൂമിൽ പോട്ടെ, ബാഗിനകത്ത് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കട്ടെ.
മോളെ ഒരുപാട് ഡ്രസ്സൊന്നും എടുക്കല്ലേ കേട്ടോ, ആകെ ഒരു ജോഡി ഡ്രസ്സ് എടുത്താൽ മതി. ആ, ഒരു ജോഡിയല്ല, നമുക്ക് അവിടെ റൂമിൽ പോയി ഇടാനും അവിടെ ചെന്നിട്ടേ റൂമിൽ ഇടാനും പിന്നെ ആണെങ്കിൽ ഇട്ടോണ്ട് ഇങ്ങോട്ട് തിരിച്ച് വരാനുള്ള ഡ്രസ്സും കൂടെ എടുത്താൽ മതി കേട്ടോ. ഒരുപാടൊന്നും എടുക്കല്ലേ, കാരണം സാധനങ്ങൾ കൊണ്ടുവരണ്ട, അതുകൊണ്ട് വെയിറ്റ് ആവും പിന്നെ എല്ലാം കൂടെ.
എന്നാ വാ ചേച്ചി, നമുക്ക് റൂമിലോട്ട് പോവാം.
എടി ശാരദ, ഞാൻ കുട്ടുമനെ മാത്രമേ എടുക്കത്തുള്ളൂ കേട്ടോ, സാധനം ഒന്നും എൻ്റെ കയ്യിൽ ഏൽപ്പിക്കല്ലേ.
ഇല്ല അമ്മേ, അമ്മടെ തരുമോ ഞാൻ? കൊള്ളാം, അമ്മയ്ക്ക് നടക്കാൻ വയ്യ, അമ്മയുടെ ഞാൻ സാധനം തരുമോ? കുട്ടുമ്മനെ മാത്രം അമ്മ നോക്കിയാൽ മതി. ഞാനെന്നാ പിന്നെ റെഡി ആവട്ടെ അമ്മേ.
സാധനങ്ങൾ കിട്ടിയ ഭാഗ്യം, കുറെ നാളത്തേക്ക് പിന്നെ സാധനങ്ങൾ വാങ്ങിക്കണ്ട. അയ്യോ, അവര് പുറത്തിറങ്ങിയില്ലേ ഇതുവരെ? റെഡിയായി കാണത്തില്ലേ അവര്? ട്രെയിൻ രാത്രി എട്ട് മണിക്ക്, അതുകൊണ്ട് ഇപ്പൊ ആറേ മുക്കാലായി. ശാരദ ഇങ്ങോട്ട് ഇറങ്ങി വാ.
അയ്യോ ചേച്ചി എത്തി തോന്നുന്നു. ചേച്ചി വരുന്നു വരുന്നു, ശാന്തേച്ചി വരുവാ കേട്ടോ. നിങ്ങൾ ഇത്ര നേരത്തെ എത്തുമെന്ന് അറിഞ്ഞില്ല.
നേരത്തെയോ? അതുകൊണ്ട് ഇപ്പൊ സമയം എത്ര? ആറേ മുക്കാലായി. എട്ട് മണിക്കാ ട്രെയിൻ അവിടെ നിന്ന് തമ്പാനൂരിൽ നിന്ന് എടുക്കുന്നത്. പെട്ടെന്ന് വാ.
ചേട്ടൻ വന്നില്ലേ?
ആ ചേട്ടനുണ്ട്, വേണ്ട റോഡിൽ നിൽക്കുന്നു.
അമ്മ എന്നാ പെട്ടെന്ന് വാ, നമുക്ക് പെട്ടെന്ന് നടക്കാം.
ഞങ്ങളുടെ കാറ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, നമുക്ക് കാറേ പോകാം റെയിൽവേ സ്റ്റേഷൻ വരെ. ആ എന്നാ പെട്ടെന്നാവട്ടെ, ട്രെയിൻ ടിക്കറ്റ് എടുക്കണ്ടേ അവിടെ ചെന്നിട്ട്. ആ അതെ അതെ, വാ പെട്ടെന്ന് വാ.
അയ്യോ നേരെ ട്രെയിൻ പോറായിട്ട് കിടക്കുവാ.
ചേട്ടൻ ടിക്കറ്റ് എടുത്തില്ലേ, ഓടി വാ.
അയ്യോ, എടുത്ത് എടുത്ത് എടുത്ത്, ഓടിക്കോ ഓടിക്കോ.
അമ്മ, പെട്ടെന്ന് വാ, കേറ്, വേഗം ട്രെയിൻ ഇപ്പൊ എടുക്കും.
മക്കളെ നിങ്ങളെല്ലാം പെട്ടെന്ന് ചാടി കയറ്. എടി നോക്കിയൊക്കെ കയറുതി അമ്മണി, നീ പെട്ടെന്ന് വാ.
ആ നിങ്ങൾ കയറിക്കോ, നിങ്ങൾ കയറിക്കോ, ഞാൻ ചാടി കയറിക്കോളാം.
പിന്നെ ചാടി കയറി അവിടെ ആർ പി എഫ് നിൽക്കുന്നുണ്ട്, റെയിൽവേ പോലീസ്. എളുപ്പം ഇങ്ങോട്ട് കയറ്.
ശരി, ഇനി അതിന് പറ്റി കിട്ടും വേണമെങ്കിൽ ട്രെയിൻ മൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് ചാടി കയറുന്നു പറഞ്ഞു.
അയ്യോ പെട്ടെന്ന് വന്നിരിക്കും പിള്ളേർ, നേരത്തെ വണ്ടി വിട്ട കണ്ടോ.
ചേച്ചി, എനിക്ക് വിൻഡോ സീറ്റ് വേണം. അയ്യടാ, പുളിക്കുന്നത്, എനിക്ക് വിൻഡോ സീറ്റ് വേണം.
മക്കളെ വിൻഡോ സീറ്റിന്റെ അടുത്ത് വെറുതെ അടിയിടാതെ അതിനൊരു മാറി മാറി ഇരിക്കാം. വിൻഡോ സീറ്റിൽ ഓരോരുത്തരടുത്തിരിക്കുക.
ആ, എന്നാ ഇപ്പൊ മാളോട്ട് ഇരുന്നു.
അമ്മ അവിടെ ഇരിക്കമ്മേ വീഴാതെ.
ചേച്ചി, ഇങ്ങനെ തന്നെയാണോ വിൻഡോ സീറ്റ് കയറിയത്? എനിക്കിരിക്കാൻ പറ്റുന്നില്ല.
മോനെ അതല്ലേ പറഞ്ഞത് മാറി മാറി ഇരിക്കാന്ന്, ഇപ്പൊ നിങ്ങളങ്ങ് ഇരിക്കേ. അയ്യോ ശാന്തേച്ചില്ലേ?
ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ വരുവാ. ഞാൻ പിടിച്ചു പിടിച്ചോണ്ട് വരും. എന്റെ ബാഗ് എടുത്ത് മോളെ ഇരിക്കുമായിരുന്നു. ആ ഞാൻ ഇവിടെ ഇരിക്കാം.
ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്, ഞാൻ ഇവിടെ ഇരിക്കാം.
ശാന്തേച്ചി ഇങ്ങ് വാ, അവിടെ ഇടിച്ചു തള്ളി ഇരിക്കാൻ തോന്നുന്നു. ഞാൻ അവിടെ ഇരിക്കാം. ആ ഞാൻ വരാം വരാം. ഓ ഇപ്പോഴൊന്ന് ആശ്വാസമായത്. ചേട്ടാ ടിക്കറ്റ് എവിടെ? കൈ സൂക്ഷിച്ച് വെച്ചേക്കണേ. നല്ല തണുപ്പുണ്ടല്ലോ. ഇത് എ സി കമ്പാർട്ട്മെന്റ് ആണോ? ആഹാ ചേട്ടൻ എ സി ആണ് എടുത്തത്.
ബെസ്റ്റ് എ സി എടുത്തെന്ന്. എ സി പോയിട്ട് വേണ്ട സ്ലീപ്പർ ടിക്കറ്റ് പോലും കിട്ടിയില്ല എനിക്ക്. ജനറൽ ടിക്കറ്റ് എനിക്ക് കിട്ടിയത്.
അയ്യോ എടുത്തേക്കുന്നത് ജനറലാണ് എടുത്തേക്കുന്നത്, പിന്നെ നമ്മൾ കണ്ടപ്പോ എ സി അല്ലേ ഇരിക്കുന്നത്.
എന്ത് പറയാനാ, നമ്മൾ ഓടി കയറുമല്ലായിരുന്നു. നമ്മൾ ട്രെയിൻ വിടാറായപ്പോഴും നമ്മൾ ഓടി കയറിയത്. അല്ല നമുക്കിപ്പോൾ ഇനി ജനറൽ നോക്കി പോകാൻ പറ്റുമായിരുന്നു. എനിക്ക് നിങ്ങളോട് പറയാൻ പോലും സമയം കിട്ടിയില്ല ജനറൽ എടുത്തേക്കുന്നത്. നമ്മളിങ്ങോട്ട് കയറാൻ തുടങ്ങിയപ്പോഴേ വണ്ടി മൂവ് ചെയ്ത് തുടങ്ങിയല്ലോ. പിന്നെ നമ്മൾ ചാടി കയറുമല്ലായിരുന്നു. പിന്നെ എങ്ങനെ ഇനിയിപ്പോൾ ജനറൽ നോക്കി പോകുന്നത്? ജനറൽ അങ്ങ് ബാക്കിലായിരുന്നു.
അച്ഛാ, നമുക്ക് ഇവിടെ തന്നെ ഇരുന്നാ മതി അച്ഛാ. നമുക്ക് സ്ഥലമാകുമ്പോ ഇറങ്ങിയാ മതിയല്ലോ. പോടി ടി ടി ആർ വല്ലതും വരെയൊക്കെ നമുക്കിട്ട് പണി കിട്ടും.
നമുക്ക് പിന്നെ ഫൈൻ അടയ്ക്കേണ്ടി വരും.
അയ്യോ, ടി ടി ആർ വരല്ലേ? ഇവിടെ നല്ല രസമുണ്ടായിരുന്നു തണുപ്പത്തിരിക്കാന്. അയ്യോ, ടി ടി ആർ വരാതിരുന്നാ മതിയായിരുന്നു.
കൊള്ളാം, കുറച്ചെങ്ങാനും ദൂരമാണോ ഇത്? നമുക്ക് എന്തോരം ദൂരം പോകാനുള്ളതാ. നാളെ രാവിലെ അല്ലേ നമ്മൾ അവിടെ എത്തത്തുള്ളൂ. ഏ പിന്നെ ഇത് നമ്മൾ ടി ടി ആർ വരരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? കുറച്ച് ദൂരം ഉള്ളാതെ പിന്നെ കുഴപ്പമില്ലായിരുന്നു. എന്തായാലും വരും പുള്ളിക്കാരൻ.
വരുമ്പോ വരട്ടെ, നമുക്ക് പറയാം നമ്മൾ ഓടിക്കയറിയെന്ന്. പിള്ളേരെ കൊണ്ട് നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിപ്പോൾ അങ്ങ് അറ്റം വരെ ജനറൽ നോക്കി പോകാൻ പറ്റുമായിരുന്നു. അത് തന്നെ നമുക്ക് പറയാം. മറ്റേ ഫൈനൊന്നും തന്നെ നമുക്ക് അടയ്ക്കേണ്ടി വരത്തില്ലായിരിക്കും.
അമ്മേ, അമ്മേ, തോണ്ട് തന്നെ ടിക്കറ്റ് ചോദിച്ചോണ്ട് വരുന്നുണ്ട് ആള്.